Hi hello welcome back to our family. ഇന്ന് നമ്മൾ ചെറിയ ട്രിപ്പ് പോവാണ്. ഞാനും എ, വീട്ടിൽ നിന്ന് എല്ലാവരും കൂടാണ്. എൻ്റെ വീട്ടിൽ നിന്ന് അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അനിയത്തിയും ഞങ്ങൾ അമ്മച്ചി അത്തച്ചി എല്ലാവരുമായിട്ട് അണ്ണച്ചിയും പിള്ളേരൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇർഫാൻ പക്ഷേ പെരുമ്പാറ ആയിരുന്നുകൊണ്ട് അവന് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് എന്ന് പറയുന്നത് പാഞ്ചാലിമേടാണ്. പാഞ്ചാലിമേട്ടിൽ തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു ട്രിപ്പ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഏഹ്, നമുക്ക് ഒത്തിരി എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇല്ല. ഫസ്റ്റ് ടൈമായിട്ട് അന്ന് പോയി. പക്ഷേ പാഞ്ചാലിമേട് എപ്പോഴും നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടെ ഫസ്റ്റ് ടൈം നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ ഇവിടേക്കുള്ളൊരു പ്ലാന്റാണിത്. ഈ പ്ലാന്റ് ഫ്ലവർ ഇട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ വെച്ചാണ് കാണുന്നത്. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയുടെ ആയിരിക്കും ഈ ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ട് ഇവിടെ ഈ അവിടെ ചെന്നതിന് ശേഷമാണ് ഇതിനെ കണ്ടത്. എന്തായാലും നല്ല ഭംഗിയുണ്ട് ആ റെഡും ഗ്രീനും അതിൻ്റെ ഇടയ്ക്ക് ആ പൂവൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ പാഞ്ചാലിമേട് എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പാസ്സൊക്കെ ഉണ്ട്. പാസ് എടുത്തിട്ട് നമ്മൾ അകത്ത് കയറിയിരിക്കുകയാണ്. അവിടെ തന്നെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ആനയുടെ ഏ, തുമ്പിക്കൈക്കകത്ത് ഇങ്ങനെ വെള്ളം വരുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ കുറച്ചും കൂടെ നമ്മൾ നടന്ന് നടന്ന് പോകുമ്പോഴത്തേക്കിനും ഇവിടെ സ്കിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാഞ്ചാലിമേട് നമുക്ക് അത്യാവശ്യം നല്ലതായിട്ട് മഞ്ഞും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു ഇതാണ്. ആ, ഒരുപാട് വലിയ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഒന്ന് രണ്ട് തവണ പോകാൻ നല്ല സ്ഥലമാണ്. ഫസ്റ്റ് ടൈം പോകുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുവേ. ആ, അത്യാവശ്യം നല്ല സ്ഥ- സ്ഥലമുണ്ട്. നമുക്ക് നടന്ന് ക- പോകാനും എടുക്കാനും ഒക്കെ ഒത്തിരി ഫോട്ടോ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മുടെ ഫാമിലി ആയിട്ട് പോകുമ്പോഴേക്കും നമ്മൾ കുറച്ചും കൂടെ ഹാപ്പി ആയിരിക്കും. കാരണം നമ്മൾ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കത് തിരിച്ചടിയായിട്ട് വരുന്ന ഒരു സംഭവം വരത്തില്ലല്ലോ. അല്ലാതെ ഏ, ഏ, നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് വേറെ എവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു, അല്ലെ അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നുള്ള ഒരു ഇതൊക്കെ വരാൻ സാധ്യതയുള്ള കുറച്ച് ആൾക്കാരും കാണുമായിരിക്കും. പക്ഷെങ്കിൽ നമുക്ക് നമ്മുടേതായ ബെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ഏഹ്, ഇതെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നുള്ള ഒരു ട്രിപ്പായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ പാഞ്ചാലിമേട് വീണ്ടും യാത്ര ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഫസ്റ്റ് ടൈം പോയപ്പോൾ അണ്ണച്ചിയുടെ ഫാ ഫാമിലി അവിടെ എല്ലാവരുമായിട്ടാണ്. അപ്പോൾ അതും നമ്മുടെ അതേ വൈബിൽപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ ആം, എല്ലാം ഒരു ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയുന്ന പോലെ തന്നെ പറയാം. കാരണം അപ്പോൾ അവരുമായിട്ടും പോയി ഉം, അടിച്ചു പൊളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഈ അനിയത്തിയൊക്കെ വന്നപ്പോഴേക്കും വിളിച്ചു, അനിയൻ പറഞ്ഞു നമുക്ക് എന്നാൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ ഫ്രീ ആണ്. വണ്ടിയെ കയറി ഇരുന്നാൽ മതി. രാവിലെ വന്ന് നമ്മൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് അജു ഫാമിൽ നിന്ന് മന്തിയൊക്കെ കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇവിടുന്ന് ഫുൾ കാഴ്ചയും കാര്യങ്ങളൊക്കെ കണ്ട് വൈകിട്ട് ഏഹ്, തിരിച്ച് പോകുന്ന രീതിയിലാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഏഹ്, സ്കൂൾ അടച്ചതിൻ്റെ ഒരു ടൈം ആയതുകൊണ്ടായിരിക്കും അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല മഞ്ഞ കാര്യങ്ങളൊക്കെ സന്ധ്യയായപ്പോഴേക്കും ഇരുട്ടുന്ന പോലായി. പക്ഷേ ഒത്തിരി സമയമൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോഴേ ഇരുട്ടുന്ന പോലായി മഞ്ഞ് കാരണം. പിന്നെ ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഹോട്ടലുണ്ട് ഈ പഞ്ചാലിമേടിൻ്റെ ഹോട്ടൽ. നല്ല ഒരു ഉം, ചായയൊക്കെ എടുക്കുന്ന സ്ഥലം. അവിടെ ഏഹ്, ഒരു റോസ് ഫ്ലവർ വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കാണാൻ. നമ്മുടെ ഇവിടെ നിന്ന് ഇത്രയും സെറ്റായിട്ടത് വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മഞ്ഞ് കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. റോസ് ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണത് കാണാനായിട്ട്. അതിൻ്റെ കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു.
പിന്നെ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നത് അതിനേക്കാളും ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. പക്ഷേ ഞങ്ങളിവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. കഴിഞ്ഞ തവണ മറ്റേ അവരൊക്കെ ആയിട്ട് വന്നപ്പോഴേക്കും ഇവിടെ നിന്നാണ് ചായ കുടിച്ചത്. ഇപ്രാവശ്യം അവിടെ തിരക്ക് കാരണം നമ്മൾ താഴെ റോഡിൻ്റെ അവിടെ വന്നാണ് ചായ കുടിച്ചത്. അവിടുന്ന് ചായ, ഏത്തയ്ക്കപ്പവും പിന്നെ പിള്ളേർ കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എന്തായാലും അത്യാവശ്യം മഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് പാഞ്ചാലിമേട് വന്ന് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. കുറച്ച് മഞ്ഞ് ഒരുപാടാകുന്നതിന് മുന്നേ നമ്മൾ താഴേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ ഇറങ്ങിയില്ലെങ്കിൽ കോട കാരണം നമുക്ക് വണ്ടി യാത്രയുടെയൊക്കെ പ്രശ്നം കാണും. എന്തായാലും അടിപൊളി ട്രിപ്പായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.